ഇന്ന് ജിന്റോ ജാസ്മിനെ ടാർഗറ്റ് ചെയ്താണ് ബാത്റൂമിൽ പോകുമ്പോൾ സ്ലിപ്പർ ഉപയോഗിക്കുന്നില്ല, എല്ലാവരും ഉപയോഗിക്കുന്ന ബാത്റൂം ഒരാൾ സ്ലിപ്പർ ഉപയോഗിക്കാതിരുന്നാൽ അസുഖങ്ങൾ പകരും എന്നൊക്കെ പറയുന്നത്. സിബിനും ജാസ്മിനോട് അഡ്വൈസ് പോലെ സ്ലിപ്പർ ഉപയോഗിക്കുന്ന കാര്യം പറയുന്നുണ്ട്. ജാസ്മിൻ സ്ലിപ്പർ ഉപയോഗിക്കുമ്പോൾ കാലിൽ മുറിവുണ്ടാകും എന്നാണ് അതിന് കാരണമായി ജാസ്മിൻ പറഞ്ഞത്. കൂടാതെ സ്ലിപ്പർ ഇടാതെ നടക്കുന്ന ജാസ്മിൻ ബാത്റൂമിൽ പോയി വന്ന ശേഷം കാല് സോഫയിലും ബെഡിലും കയറ്റി വയ്ക്കുന്ന കാര്യത്തിലും ജിന്റോ എതിർപ്പ് പറയുന്നു. സത്യത്തിൽ അതിനെതിരെ ജിന്റോ വാട്ടർ ബോട്ടിലുമായി ബാത്റൂമിൽ പോകുന്നു എന്ന ആരോപണം ഉയർത്തി ബഹളം വെച്ചതിന് പകരം ചെരുപ്പ് ധരിക്കാൻ തനിക്കുള്ള ബുദ്ധിമുട്ട് മയത്തിൽ പറഞ്ഞിരുന്നെങ്കിൽ ജാസ്മിന് എതിരായി പിന്നെ ഈ വിഷയം ഗൗരവമായി ജിന്റോയോ സിബിനോ ഉന്നയിക്കുകയില്ലായിരുന്നു. അതുകൂടാതെ ടിഷ്യൂ ഉപയോഗിച്ച ശേഷം അവിടെയും ഇവിടെയും ജാസ്മിൻ വലിച്ചെറിയുന്നു എന്ന ആരോപണം ജിന്റോ ഉന്നയിക്കുന്നു. അപ്പോൾ biggboss ക്യാമറയിൽ അവിടെയും ഇവിടെയും കിടക്കുന്ന ടിഷ്യൂസ് കാണിക്കുന്നുമുണ്ട്. ഈ കാര്യത്തിലും ജാസ്മിൻ ശക്തമായി പ്രതികരണവുമായി ആണ് ജിന്റോയോട് മറുപടി പറയുന്നത്. അപ്സരയെ പോലെ ചിലർ ജാസ്മിനെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ എന്ത് ചെയ്താലും അതിനെതിരായി സംസാരിക്കുന്ന നോറ പോലും ജാസ്മിന് വേണ്ടി ശക്തമായി വാദിക്കുന്നു. ജിന്റോ പറഞ്ഞ കാര്യമായതുകൊണ്ട് അതെന്താണെന്ന് പോലും കേൾക്കാതെ നോറ ഓടി നടന്ന് പ്രതികരിക്കുന്നത്. ജിന്റോ ബിഗ് ബോസിനോട് ക്യാമറയിൽ നോക്കി ജാസ്മിനെ പറ്റി പറഞ്ഞപ്പോൾ അതല്പം തെറ്റായ രീതിയിലാണ് അവതരിപ്പിച്ചത്. അതുകൊണ്ട് അതുവരെ ഇടപെടാതിരുന്ന ഗബ്രി ഇടപെടുകയും പിന്നീട് പതിവ് സ്റ്റൈലിൽ ബ്രേക്ക് ഇല്ലാതെ വെല്ലുവിളിയും തർക്കങ്ങളും ജിന്റോയുടെ കുഴപ്പങ്ങളുമെല്ലാം വിളമ്പി രംഗം വഷളാക്കുന്നു. ഇത്രയും പ്രശ്നമൊന്നും ഉണ്ടാവുകയില്ലായിരുന്നു ജാസ്മിൻ ആദ്യം വാശി കാണിക്കാതിരുന്നെങ്കിൽ. പകരം ജാസ്മിൻ കാലെടുത്ത് സോഫയിൽ വെച്ച് വെല്ലുവിളിക്കുന്നത് പോലെ കുറേ നേരം ഇരുന്ന് വെറുതെ അത്രയും പ്രശ്നമുണ്ടാക്കി എന്ന് വേണം പറയാൻ. ജിന്റോയും കിട്ടിയ അവസരം ജാസ്മിനെ പേഴ്സണലായി ഇൻസൾട്ട് ചെയ്യാൻ ഉപയോഗിച്ചു എന്നുകൂടി പറയേണ്ടി വരും.